കേസുകളെ പ്രധാനമായും നാലായിട്ട് തരംതിരിക്കാം. ഒന്ന് സിവിൽ കേസ്, രണ്ട് ക്രിമിനൽ കേസ്. സിവിൽ കേസിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് കോമ്പൻസേഷനാണ്, നഷ്ടപരിഹാരം ലഭിക്കുക എന്നുള്ളതാണ്. എന്നാൽ ക്രിമിനൽ കേസിലെ റിസൾട്ട് എന്ന് പറയുന്നത് കുറ്റം ചെയ്ത ആൾ കുറ്റം തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ശിക്ഷ ലഭിക്കുക എന്നുള്ളതാണ്. ബെയിലബിൾ കേസും നോൺ ബെയിലബിൾ കേസും. ബെയിലബിൾ എന്ന് പറയുന്നത് കുറ്റം ചെയ്തു എന്ന് പറയുന്ന ആൾക്ക് അയാൾക്ക് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കൊടുക്കണം, അല്ലെങ്കിൽ ബെയിൽ എന്ന് പറയുന്നത് അയാളുടെ റൈറ്റാണ്. എന്നാൽ നോൺ ബെയിലബിൾ ഒഫൻസിൽ ബെയിൽ എന്ന് പറയുന്നത് റൈറ്റ് അല്ല. കോടതിയെ പ്രഥമ ദൃഷ്ട്യാ അയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ നോൺ ബെയിലബിൾ ഒഫൻസുകൾക്ക് ബെയിൽ ലഭിക്കുകയുള്ളൂ. ഉള്ളത് കൊഗ്നിസിബിൾ ഒഫൻസും നോൺ കൊഗ്നിസിബിൾ ഒഫൻസും. കൊഗ്നിസിബിൾ ഒഫൻസ് എന്ന് പറയുന്നത് പോലീസിന് ഡയറക്റ്റായിട്ട് കേസെടുക്കാം, ഒരു ഉത്തരവിൻ്റെയോ കോടതിയുടെ ഒരു ഓർഡറിൻ്റെയോ ഒന്നും ആവശ്യമില്ല. എന്നാൽ നോൺ കൊഗ്നിസിബിൾ ഒഫൻസിൽ പോലീസിന് നേരിട്ട് കേസെടുക്കാൻ പറ്റത്തില്ല. ഉദാഹരണത്തിന് ഡിഫാമേഷൻ, എന്നെ കുറിച്ച് അപവാദം പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് സ്റ്റേഷനിലോട്ട് പോയാലും അതിൽ ഫലമില്ല. അത് മജിസ്ട്രേറ്റ് കോടതിയിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ മാത്രമേ അത്തരത്തിലുള്ള കേസുകൾക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു കേസുണ്ട്, വട്ട് കേസ്. വട്ട് കേസുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല പഠിച്ച് നല്ല രീതിയിലൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് വട്ട് വട്ട് കമൻറ്റുകളിടും. ഉദാഹരണത്തിന് കഴിഞ്ഞ തവണ ഞാനിട്ട കമൻറ്റ് എന്താണ്? പോലീസുകാർ നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ അതൊരു വിരട്ടാനാണെന്ന് ഉദ്ദേശമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ എന്തിനാണ്, ഏതാണ്, എന്ത് കേസാണ് എന്നിലുള്ളത് എന്ന് പറഞ്ഞ് പോലീസുകാരോട് ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് നിയമത്തിലുള്ള കാര്യം പറഞ്ഞപ്പോൾ എടാ ഇവൻ പറഞ്ഞ പോലെയൊന്നും ചെയ്യരുത്, പോലീസുകാരെടുത്ത് അകത്തിട്ട് കളയും എന്നൊക്കെ പറയും. ഞാൻ ചോദിച്ച ഇത്രയും നിസ്സാരമായ നാല് ചോദ്യങ്ങൾ പോലും പോലീസുകാരോട് ചോദിക്കാൻ ധൈര്യമില്ലാത്തവനൊന്നും ഈ ഭൂമി മലയാളത്തിൽ ജീവിക്കാൻ അവകാശപ്പെട്ടവരല്ല. നീയൊക്കെ വീട്ടിൽ ചെന്ന് പൊതിച്ചു മൂടി കതവും കുറ്റിയിട്ട് കിടക്കണതാണ് നല്ലത്.